ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഈ കഥ ഇടുമ്പോൾ ഇപ്പം എല്ലാവരും ഉടനെ ചോദിക്കാൻ തുടങ്ങും, ചേച്ചി എവിടെ മരുമകൾ സ്റ്റോറി എവിടെ എന്ന് ചോദിക്കും. അതൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് മൂന്ന് സ്റ്റോറി എന്തായാലും ഇടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഫസ്റ്റിലിട്ടില്ലെങ്കിൽ ആ ഒരു കണ്ടിന്യൂറ്റി അങ്ങ് പോവും. പിന്നെ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ് ഈ സ്റ്റോറി. അതെന്താണെന്ന് ഞാൻ ഈ സ്റ്റോറി തീരുന്ന ടൈമിൽ പറയാം കേട്ടോ, എന്താണ് ഇതിൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എനിക്ക് ഈ സ്റ്റോറി ആവാനുള്ള കാരണം എന്ന്. ആ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സ്റ്റോറി നേരത്തെ രാവിലെ അങ്ങ് ഇട്ടത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. പിന്നെ കുറേ പേര് ഹെൽത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഓക്കെയാണ്, ക്ലൈമറ്റ് ചേഞ്ച് ആയിരുന്നു പ്രോബ്ലം. കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഭയങ്കര തണുപ്പും ഉച്ചയാകുമ്പോൾ ഭയങ്കര ചൂട്, എല്ലായിടത്തും ഇപ്പം മേ ബി അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ട് സൗണ്ടും കാര്യങ്ങളൊന്നും എനിക്ക് കുഴപ്പമില്ല, കുഞ്ഞിന് കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു. ഇന്നലെ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ പേര് കെയർ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയൊക്കെ കെയർ ചെയ്താലും അടങ്ങിയിരിക്കില്ലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് കഥയിലേക്ക് പോവാം കേട്ടോ. സ്നേഹദൂരം ഭാഗം രണ്ട്, റിൻസി പ്രിൻസ്. ശ്രീഹരിക്ക് ടിക്കറ്റ് ശരിയായി എന്നറിഞ്ഞതോടെ ഇന്ദീവരം മുഴുവൻ ആഘോഷങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു. വറുക്കലും പൊരിക്കലും പൊടിക്കലും അങ്ങനെ ഇഷ്ടപ്പെട്ട കൂട്ടാനുണ്ടാക്കാനും ആഹാരങ്ങൾ വെച്ചുണ്ടാക്കി കൊടുക്കാനും എല്ലാവരും മത്സരിക്കുകയായിരുന്നു. ശ്രീവിദ്യയും ശ്രീദേവും ഏട്ടനോട് ഓരോ ആവശ്യങ്ങൾ പറയുന്ന തിരക്കിലും ലാപ്ടോപ്പും മൊബൈലും അങ്ങനെ പല പല ആവശ്യങ്ങൾ അതിൽ നിറഞ്ഞു. അവനത് സന്തോഷപൂർവ്വം കേട്ട് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന് പോകുന്നതിൻ്റെ തലേ ദിവസം തന്നെ അവൻ ജാനകിയുടെ നമ്പറിലേക്കും വിളിച്ചിരുന്നു. ഒന്ന് രണ്ട് ബെല്ലിൽ തന്നെ ഫോൺ എടുത്തു. ടിക്കറ്റ് കിട്ടി അല്ലേ ഹരിച്ചേട്ടാ? കിട്ടി മോളെ, ഞാൻ ഷോപ്പിങ്ങിന് പോകാൻ തുടങ്ങുകയാണ്. നിനക്കും അമ്മയ്ക്ക് എന്താ വാങ്ങേണ്ടത്? എല്ലാ വർഷവും യാത്ര തുടങ്ങുമ്പോൾ ഈ ചോദ്യം ഉള്ളതാണ്. തന്നെ അമ്മയും ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല ഹരിച്ചേട്ടൻ. അമ്മയുടെയും തൻ്റെയും എല്ലാ ആവശ്യങ്ങളും ചോദിച്ചറിയാറുണ്ട്. ആദ്യമായി ഹരിച്ചേട്ടൻ ഗൾഫിൽ പോകുന്ന സമയത്ത് കുറച്ച് കാശ് ചേട്ടൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുത്തത് അച്ഛനായിരുന്നു. ആ കാശായിരുന്നു ഹരിച്ചേട്ടൻ്റെ ജീവിതം തന്നെ ഐശ്വര്യപൂർണ്ണമാക്കാൻ കഴിഞ്ഞതെന്ന് ഇപ്പോഴും ഹരിച്ചേട്ടൻ പറയും. ജയനങ്കിളിൻ്റെ മോളെ എനിക്കങ്ങനെ മറക്കാൻ കഴിയുമോ? ഇന്നും ഞങ്ങളുടെ ജീവനല്ലേ നീ എന്നൊക്കെയാണ് ഹരിച്ചേട്ടൻ ചോദിക്കാറുള്ളത്. ദേവേട്ടനാണെങ്കിലും സ്വന്തം അനുജത്തിയെ പോലെ തന്നെയാണ് തന്നെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ ജനിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ തനിക്കുള്ളൂ. എല്ലാവരോടും ഗൗരവത്തിലും ദേഷ്യത്തിലും നിൽക്കുന്ന ഹരിച്ചേട്ടൻ കുറച്ചെങ്കിലും തമാശയും ചിരിയും സംസാരിക്കുന്നത് തന്നോടാണെന്ന് ദേവനും വിദ്യയും പലപ്പോഴും പറയാറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കേണ്ട ഹരിച്ചേട്ടാ, കാശൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്ത്. കാശിൻ്റെ കാര്യമൊന്നും നീ ചിന്തിക്കണ്ട. എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വേഗം വാട്സപ്പിൽ അയക്കടി പെണ്ണെ. കുറച്ച് ദേഷ്യത്തോടെ കുറേ ചോക്ലേറ്റ്സിൻ്റെയും നെയിൽ പോളിഷിൻ്റെയും മേക്കപ്പ് സെറ്റിൻ്റെയും ഒക്കെ ലിസ്റ്റ് അയച്ചു കൊടുത്തു. തനിക്കറിയാമായിരുന്നു ആ നിമിഷം തന്നെ ചേട്ടൻ തിരിച്ചു വിളിക്കുമെന്ന്. എന്താടി ഇത്, ഞാൻ കണ്ട ലേഡീസ് ഷോപ്പിലൊക്കെ കയറി ഇറങ്ങണോ? ഹരിച്ചേട്ടനല്ലേ എന്തൊക്കെയാണെന്ന് ചോദിച്ചത്, അപ്പം എനിക്കിതൊക്കെ മതിയായിരുന്നു. പിന്നെ നീ ഇപ്പോൾ മേക്കപ്പ് സെറ്റൊക്കെ ഇട്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോവല്ലേ, ഒന്ന് വെച്ചിട്ട് പൊടി.
ചേട്ടൻ പറഞ്ഞപ്പോൾ ചിരിയോടെ തന്നെ താനും അത് ഏറ്റുപിടിച്ച് ഫോൺ കട്ടാക്കി. ശേഷം അമ്മയുടെ അരികിലേക്ക് ചെന്നു. ഹരിച്ചേട്ടനായിരുന്നു വിളിച്ചത്, എന്താ വാങ്ങിക്കൊണ്ട് വരേണ്ടത് എന്ന്. ഒന്നും വേണ്ടെന്ന് നിനക്ക് പറയാറുന്നില്ലേ? വരാൻ പോണത് കല്യാണമൊക്കെയാണ്, കാശ് കളയാതെ വെക്കാൻ പറയാറുന്നില്ലേ നിനക്ക് അവനോട്? ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. പിന്നെ കുറേ ചോക്ലേറ്റൊക്കെ വേണമെന്ന് ഞാൻ അയച്ചു കൊടുത്തു. ഹരിച്ചേട്ടൻ കല്യാണം കഴിച്ചാൽ പിന്നെ നമുക്ക് ആ വീട്ടിൽ പഴയ സ്വാതന്ത്ര്യം ഉണ്ടാവുമോ അമ്മേ? ഹരിച്ചേട്ടന് വരുന്ന പെൺകുട്ടിക്ക് നമ്മളെ ഇഷ്ടമായില്ലെങ്കിലോ? ഏതായാലും ഞാൻ സ്വന്തം പെങ്ങളൊന്നും അല്ലല്ലോ. അവളുടെ കണ്ണുകൾ ചുവന്നു പോയിരുന്നു. ഹരിക്കുട്ടൻ ഒരു കല്യാണം കഴിച്ചാൽ പിന്നെ നമ്മൾ കുറച്ചൊക്കെ മാറി നിൽക്കണം ജാനി. ഹരി മാത്രമല്ല, ദേവൻ കെട്ടിക്കഴിഞ്ഞാലും നമ്മൾ ആ വീട്ടിൽ ആരും അല്ലാതാവും. ഇപ്പോൾ അവർക്ക് നമ്മളോടുള്ള സ്നേഹം വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് നമ്മളോടുണ്ടാവണം എന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ കുടുംബത്തിന് പുറത്തുള്ള ആൾക്കാ. സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവർ ഒരുപാട് സ്വാതന്ത്ര്യം കാണിക്കുന്നതൊന്നും ഒരു സ്ത്രീക്കും ഇഷ്ടമില്ല. ഞാനും മോളോട് പറയാനിരിക്കുകയായിരുന്നു, ഹരിയുടെ കല്യാണം കഴിഞ്ഞ് പഴയതുപോലെ മോൾ അടുത്തിടപഴകാനും സംസാരിക്കാനും ഒന്നും പോകരുതെന്ന്. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും പറ്റരുത്. നമ്മൾ കാരണം അവരുടെ ആരുടെയും ജീവിതം നശിച്ചു പോകാൻ പാടില്ല. ഒരു ഉപദേശം പോലെ ജയന്തി അത് പറഞ്ഞു തരുമ്പോൾ വരാൻ പോകുന്ന ആ സത്യത്തെ ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സും തയ്യാറെടുക്കുകയായിരുന്നു. ഹരിച്ചേട്ടനോടൊരു അകലമിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ തനിക്കൊരിക്കലും സാധിക്കുന്നതല്ല. അവൾ ചിന്തിക്കുകയായിരുന്നു. മനസ്സിനുള്ളിൽ എന്നും ഹരിച്ചേട്ടനോട് വലിയ ബഹുമാനമാണ്. ഒരു വിഷമം വന്നാൽ എത്ര ദൂരെയാണെങ്കിലും തന്നെ കേൾക്കുന്നത് എന്നും ഹരിയേട്ടനായിരുന്നു. മനസ്സറിഞ്ഞതിനൊരു പരിഹാരവും ഹരിച്ചേട്ടൻ കണ്ടുപിടിക്കും. ആ വ്യക്തിക്ക് മറ്റൊരവകാശി വന്നാൽ തീർച്ചയായും താനൊരു അകലം കാണിക്കുക തന്നെ വേണം. ഒരിക്കലും വിദ്യേച്ചിയെ പോലെ തന്നെ കാണുവാൻ മറ്റൊരു പെൺകുട്ടിക്ക് കഴിയില്ല. അമ്മ പറഞ്ഞതുപോലെ അവരുടെ കണ്ണിൽ താൻ ഏതോ ഒരു പെൺകുട്ടിയാണ്. ഏതോ ഒരു പെൺകുട്ടി സ്വന്തം ഭർത്താവിനോട് ഒരുപാട് അധികാരം കാണിക്കുന്നത് ഒരാൾക്കും ഇഷ്ടമാകില്ല. ഹരിച്ചേട്ടൻ്റെ കല്യാണം കഴിയുന്നതോടെ തങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഒരു നിമിഷം തൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. പിറ്റേന്ന് ഇന്ദീവരത്തിലേക്ക് പോകാനായി രാവിലെ തന്നെ അമ്മയും മകളും തയ്യാറായിരിക്കുന്നു. ഇന്ന് കാലത്താണ് ഹരിച്ചേട്ടൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്നത് ഒരു പതിവാണ്. എങ്കിലും അമ്മയ്ക്ക് മടിയാണ് എപ്പോഴും. വന്ന് കയറുന്ന ദിവസം തന്നെ അവിടേക്ക് ചെല്ലുക എന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്തായിരിക്കും കരുതുന്നതെന്ന് കാണുന്നവർ വിചാരിക്കും. ഗൾഫിൽ നിന്ന് വന്ന ഉടനെ അമ്മയും മകളും അവിടെ പോയിന്ന്. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആ അമ്മ മനസ്സിനെ അലട്ടുന്നുണ്ട്. എങ്കിലും സേതു അങ്കിളും സുഗന്ധി ആൻറ്റിയും വഴക്ക് പറയുമെന്ന് ഓർത്ത് അമ്മ വരിക തന്നെ ചെയ്തു. ഓട്ടോയിലേക്ക് വന്നിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരുടെയും സന്തോഷം കാണാനുണ്ടായിരുന്നു. വിദ്യ വന്ന് ജാനകിയെ കണ്ടപാടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. പിന്നീട് വിദ്യയുടെ കോളേജ് വിശേഷങ്ങളും കോളേജ് സംസാരങ്ങളും ഒക്കെയായിരുന്നു. വിദ്യ കോളേജിൽ ഒരാളുമായി ഇഷ്ടത്തിലാണ്. വീട്ടിൽ ആർക്കും അറിയില്ല. തന്നോട് മാത്രമേ അത് തുറന്നു പറഞ്ഞിട്ടുള്ളൂ. ആദ്യമൊക്കെ താൻ പ്രോത്സാഹനം നൽകേണ്ടെന്ന് വിചാരിച്ചു. പിന്നീട് സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ താനത് മനസ്സുകൊണ്ട് അംഗീകരിച്ചിരുന്ന ഇരുന്നെങ്കിലും ആരെയും വിഷമിപ്പിച്ചൊരു ജീവിതം തേടിയെടുക്കില്ലെന്ന് ഉറപ്പ് വിദ്യ ചേച്ചിയിൽ നിന്നും വാങ്ങി. ദേവചേട്ടനെ അവിടെ മുഴുവൻ തിരഞ്ഞിരുന്നു. ദേവേട്ടൻ എവിടെയാ ചേച്ചി? മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനും പിന്നെ അച്ഛനും കൂടിയാ എയർപോർട്ടിൽ പോയിരിക്കുന്നേ. ആ, അത് ഞാൻ മറന്നുപോയി. എന്തൊക്കെ ഉണ്ടാക്കി സ്പെഷ്യലായി ഹരിയേട്ടന്? ഹരിയേട്ടന് ഇഷ്ടമുള്ള കറികളൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓലനും കാളനും അതോടൊപ്പം ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ വരാതെ തുറക്കില്ലെന്ന് പറഞ്ഞിട്ടിരിക്കും അമ്മ. രാവിലെ ചോദിച്ചിട്ട് പോലും ഒരു ശകലം തന്നില്ല. അവളുടെ വാക്കുകൾ വിഷാദം കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു പോയിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഹോൺ എടുത്തൊരു ഇന്നോവക്കാർ വീടിന് മുൻപിലേക്ക് വന്ന് നിർത്തിയപ്പോൾ എല്ലാവരുടെയും മുഖം സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. എല്ലാവരും പുറത്തേക്കിറങ്ങി. അതിൽ നിന്നും ബ്രൗൺ നിറത്തിൽ വൈറ്റ് ലൈനിങ് ഉള്ളൊരു ഷർട്ടും ബ്ലൂ നിറത്തിലുള്ള ജീൻസും ഇട്ടൊരാൾ ചിരിയോടെ പുറത്തേക്കിറങ്ങി. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച മുഖം ഹരിയേട്ടൻ. മുഖത്തെ മീശ അല്പം കൂടി കട്ടിവെച്ചിട്ടുണ്ട്. താടിയും വച്ചിട്ടുണ്ട്. അല്പം വയറ് ചാടിയിട്ടുണ്ട്. പ്രവാസ ജീവിതം ഹരിയേട്ടന് സമ്മതി സമ്മാനിച്ചതായിരുന്നു ആ തടിയെന്ന് ഓർത്തപ്പോൾ വെളുത്ത് കൊലുന്നനെ ഇരുന്ന ഒരു പയ്യനെയായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞത്. തടി വെച്ചല്ലോടാ, ഹരിയേട്ടൻ്റെ അമ്മ പറയുന്നത് കേട്ടു. നന്നായി തടി വെച്ചിട്ടുണ്ട്. വിദ്യയും ഏറ്റുപിടിച്ചു. അവിടുത്തെ ഫുഡല്ലേ അമ്മ, ഇങ്ങനെയൊക്കെ വരും. എല്ലാവരെയും നോക്കി ചിരിയോടെ ഹരിയേട്ടനത് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ സന്തോഷത്തോടെ അകത്തേക്ക് കയറിയിരുന്നു. ചിരിക്കുമ്പോൾ തെളിയുന്ന ഹരിയേട്ടൻ്റെ നുണക്കുഴി ചേട്ടൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിൽ ഒന്നാണെന്ന് തോന്നിയിരുന്നു. നീ വലിയ പെണ്ണായല്ലോടി. ചിരിയോടെ തന്നെ ചേർത്ത് ചെവിയിലേക്ക് തിരുമ്മി ജാനകിയുടെ മുഖത്തേക്ക് നോക്കി ശ്രീഹരി അത് പറഞ്ഞപ്പോൾ അവളൊന്ന് ചെറുതായി വേദനിക്കാത്ത രീതിയിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. പിന്നെ വലിയൊരാള്. സുഗന്ധി ആൻറ്റി ചേട്ടന് കഴിക്കാനൊന്നും കൊടുക്കണ്ട, പട്ടിണി കിടക്കട്ടെ കുറച്ച് ദിവസത്തേക്ക്, തടിയൊക്കെ ഒന്ന് പോയി സ്ലിമ്മായി വരട്ടെ. ഇല്ലെങ്കിൽ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ തടിയനാണെന്നും പറഞ്ഞിട്ട് പെണ്ണ് വേണ്ടെന്ന് വെക്കും. അതൊക്കെ അതൊക്കെ ഓക്കെ ആയിട്ടുള്ളോള് കെട്ടിയാൽ മതിയടി. പിന്നെ പട്ടിണി കിടക്കാനാണെങ്കിൽ അവിടെ നിന്നാ പോരെ, ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ വേണ്ടിയാടി പെണ്ണെ ഇങ്ങോട്ട് വന്നത്. ഹരിച്ചേട്ടൻ ചിരിയോട് പറഞ്ഞപ്പോൾ എല്ലാവരും ആ ചിരിയിൽ പങ്കുചേർന്നു. ശ്രീഹരിയെ കുടുംബത്തിന് തനിച്ച് വിട്ടിട്ട് ആ നിമിഷം തന്നെ ജാനകിയും ജാനകിയും അമ്മയും പോകാനായി നിന്നെങ്കിലും അവിടെയുള്ള ആരും അത് സമ്മതിച്ചിരുന്നില്ല. കുറച്ച് സമയം നിങ്ങൾ ഇരിക്ക് എന്നും പറഞ്ഞ് ശ്രീഹരി തന്നെ മുൻഗണന എടുത്തപ്പോൾ ജയന്തി കൈപിടിച്ച് മനസ്സില്ലാ മനസ്സോടെ അവിടെ ഇരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ അവർ ജാനകിയുടെ കൈപിടിച്ച് പോകാമെന്ന് പറഞ്ഞു. ആ വീടിൻ്റെ ആഘോഷങ്ങളും സന്തോഷങ്ങളും അവളെ ഒരുപാട് മോഹിപ്പിച്ചിരുന്നു. അങ്ങനെയൊന്നും ജീവിതത്തിൽ ഇല്ല എന്നതും അവൾക്കേറെ സങ്കടമായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകാം, ഹരി ജയന്തിയോട് പറഞ്ഞു. എന്തിനിപ്പോൾ നേരത്തെ അങ്ങോട്ട് പോയിട്ട്? എന്തെങ്കിലും തിരക്കുണ്ടോ? രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ? ഞങ്ങൾ വരാം മോനെ.
നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുറച്ചു നേരം എല്ലാവരോടും സംസാരിക്ക്. തിരക്കൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ വരാം. സ്നേഹപൂർവ്വം അവരുടെ എല്ലാം ക്ഷണം ഒന്ന് നിരസിച്ച് ജയന്തിക്കൊപ്പം ജാനകിയും നടന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ ഒരു കാറ് കൊണ്ടുവന്ന വീടിൻ്റെ മുൻപിൽ നിർത്തി. മുറ്റം തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് ജാനകി ഇറങ്ങി നോക്കിയത്. വണ്ടിയിൽ നിന്നിറങ്ങുന്ന ഹരിയെ കണ്ടപ്പോഴേക്കും അവൾക്ക് സന്തോഷം അടക്കാനായില്ല. തൂത്തുകൊണ്ടിരുന്ന ചൂല് അവിടെ തന്നെ കുത്തിച്ചാരി വെച്ച് ചുരിദാറിൻ്റെ തുമ്പിലൊന്ന് കൈ തുടച്ച് ഓടിച്ചെന്നിരുന്നു. ഓടിച്ചെന്ന് അവൻ്റെ കയ്യിലേക്ക് തൂങ്ങി. അമ്മ എവിടെ? ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തോളിൽ കൂടി കൈ ചേർത്ത് ഹരി അത് ചോദിച്ചു. അവൾ നീട്ടി അമ്മയെന്ന് വിളിച്ചു. നീ എന്തിനാ ജാനി വിളിച്ചു കൂവുന്നേ? സ്നേഹപൂർവ്വം അവളെ ശാസിച്ചു. ഹരിച്ചേട്ടൻ വന്ന സന്തോഷത്തിൽ എന്ന് പറഞ്ഞാ ഞാനിവിടെ ആദ്യമായിട്ട് വരുമല്ലേ ഇങ്ങനെ അലച്ചു കൂവി വിളിക്കാൻ വേണ്ടി. അപ്പോഴേക്കും ജയന്തി ഇറങ്ങി വന്നിരുന്നു. ഹരിയെ കണ്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. മോനിങ്ങി പോന്നോ? പിന്നില്ലാതെ നിങ്ങൾ അവിടെ നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ പറ്റൂ. തിരക്ക് മാറിയതിന് ശേഷം വന്നാൽ മതിയായിരുന്നു. അവർ സ്നേഹത്തോടെ ശാസിച്ചു. അവരെ പോലെ തന്നെയല്ലേ നിങ്ങൾ എനിക്ക്. ഇന്നലെ നിങ്ങൾ ഓടിപ്പോയപ്പോൾ യാത്രയുടെ ക്ഷീണം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് രാവിലെ വന്നത്. ഒരു വലിയ കവർ അവളുടെ കൈകളിലേക്ക് വച്ചുകൊടുത്ത് ചിരിയോടെ തന്നെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ പറഞ്ഞ എന്തൊക്കെ കുന്ത്രാണ്ടങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിഠായി മുഴുവൻ വാങ്ങിയിട്ടുണ്ട്. ഒറ്റ ഇരിപ്പിലെല്ലാം തിന്നേക്കല്ലേ. പിന്നെ നടന്നതുമാണ്. ഇങ്ങനെയാണോടി ഒരാൾ വീട്ടിൽ വന്നാൽ? പോയി ചായ എടുക്കടി. ശ്രീഹരി കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. അത് പിന്നെ ഹരിച്ചേട്ടനല്ലേ, വേറെ ആരും അല്ലല്ലോ. അവൾ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അവൻ ഒന്നുകൂടെ ഇളകിയിരുന്നു കൊണ്ട് പറഞ്ഞു. ഹരിച്ചേട്ടൻ വരുന്നതൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടാക്കിയേനെ. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. അതെന്നാ കൊഴുക്കട്ട കഴിച്ചാൽ ഇറങ്ങില്ലേ? ഇഷ്ടമുള്ളത് മാത്രമേ കഴിക്കൂ എന്ന് വാശി പിടിക്കാൻ പാടില്ല ജാനിക്കുട്ടി. എന്നെ പോലെ ഗൾഫിൽ നിന്ന് വരുന്നവർക്ക് കൊഴുക്കട്ട എന്നൊക്കെ പറയുന്നത് സ്വർഗമാണ് മോളെ, സ്വർഗം. ഒരു താളത്തിൽ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയി ചായയും കൊഴുക്കട്ടയുമായി അവൾ എടുത്തുകൊണ്ട് വന്നു. സിറ്റിയിൽ അവൻ അരികിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ വന്നത് വീട്ടിൽ നിന്ന് ആ പെങ്കൊച്ചിനെ കാണാൻ വേണ്ടി എല്ലാവരും കൂടി ബുധനാഴ്ച അങ്ങോട്ട് പോവാം. നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇവിടുന്ന് വരുമോ, അതോ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോകണോ? അവൻ ചോദിച്ചപ്പോൾ ജയന്തിയുടെ മുഖം കുറച്ച് മങ്ങിയിരുന്നു. അതിന് കാരണമറിയാതെ ജാനകിയും ശ്രീഹരിയും പരസ്പരം നോക്കി. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പാർട്ട് ചെറിയ ലാഗൊക്കെ തോന്നുമെങ്കിലും ട്രാക്കിലോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് കോൺട്രാക്റ്റ് വൈഫിലും ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റോറി ആയിരിക്കും കേട്ടോ അത്. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഓക്കെ.